ഇന്ന് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുടിയിൽ ഹെന്ന തേക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹെന്ന ഇന്നലെ കലക്കി വെച്ചതാണ്. അപ്പോൾ ഇന്ന് തേക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അതിനകത്തേക്ക് മുട്ടയുടെ വെള്ളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ തേക്കുന്നതിൻ്റെ ഒരു 15 മിനിറ്റ് മുമ്പ് ഞാൻ മുട്ടയുടെ വെള്ള ചേർക്കും കേട്ടോ. മുട്ടയുടെ മഞ്ഞ ചേർക്കില്ല, മഞ്ഞ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഹെന്ന എവിടെ ഇരിക്കട്ടെ. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് ദിവസം മുമ്പേ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളാണ്. എനിക്ക് കുറച്ചിങ്ങനെ വലിപ്പമുള്ളത് വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ. ഇത് മിൽട്ടൻ്റെ ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഞാൻ 3 പീസിൻ്റെ 2 സെറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അളവ് പറയുകയാണെങ്കിൽ 2, 3, 4, 6, 8, 12 ഇങ്ങനെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. കുറച്ച് വലിപ്പമുള്ളത് വേണമെന്നുണ്ടായിരുന്നു. മെയിനായിട്ട് അരി ആട്ടയൊക്കെ എനിക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എയർ ടൈറ്റ് ആകുമ്പോൾ നമുക്ക് പൂപ്പൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് ദിവസം മുമ്പേ കഴുകിയെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ എൻ്റെ സമാധാനത്തിന് ഞാൻ ഒന്നും കൂടി തുടച്ചു. പിന്നെ ഞാൻ അരിയാണ് എനിക്ക് മെയിനായിട്ട് എടുത്തു വെക്കാൻ ഒരു സംഭവം വേണ്ടി ഞാൻ സഞ്ചിയിൽ ഇങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ആട്ട, നിങ്ങൾക്കറിയാലോ നമ്മൾ കൂടുതലും ചപ്പാത്തിയാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് 5 കിലോൻ്റെ പാക്കറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ എടുത്തു വെക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഓട്സ് വാങ്ങിയിട്ട് ഞാനിതൊരു ഒന്നും ചെയ്തിട്ടില്ല, ഡയറ്റൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഓട്സൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഗ്രീൻ പീസ്, കടല അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ബോട്ടിലും ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ കവറിലൊക്കെ കെട്ടി വെക്കുമ്പോൾ കബോർഡിൽ കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല, ബോട്ടിലാകുമ്പോൾ എല്ലാം നല്ല വൃത്തിയിലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഞാൻ അവിടെയെല്ലാം ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കിയിട്ട് രാവിലെ അടിക്കലും തുടക്കലും വാരലൊക്കെ കഴിഞ്ഞതാണ്. ഈ പണി ഞാൻ മറന്നുപോയൊരു പണിയായിരുന്നു കേട്ടോ. ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം വേഗം അടിച്ചു വാരി. പിന്നെ ഞാൻ ഇതെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പൊട്ടുകടലയാണ് കേട്ടോ. ഞാനിത് ചട്നി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്, പക്ഷേ എനിക്കിത് വെറുതെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അപ്പുറത്തേക്ക് ഹെന്ന തേക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് എടുത്തതാണ് കേട്ടോ. കുറച്ച് തുണിയുണ്ട് അലക്കാൻ. ഇവിടെ ഇരുന്ന് തേക്കാൻ പറ്റില്ല, സിറ്റൗട്ടിൽ നല്ല വെയിലാണ്. ഇവിടെ ആകുമ്പോൾ നല്ല തണലത്തിരുന്ന് തേക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ അമ്മേനോട് വർത്താനവും പറഞ്ഞ് അങ്ങനെ തേക്കാമല്ലോ. അപ്പോൾ ഹെന്ന തേക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ മുടിയിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്, മുടി ഒരുപാട് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഹെന്ന മിക്സ് ചെയ്യുന്നതും ഹെന്ന അപ്ലൈ ചെയ്യുന്നതൊക്കെ നമ്മൾ ഹെയർ കെയർ വീഡിയോസിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ സെക്ഷനായിട്ട് എടുത്തിട്ട് നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഹെന്ന നല്ല വൃത്തിയിൽ നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഡൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ എണ്ണ ഉപയോഗിക്കാതെ ചെയ്യണം. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുന്നുണ്ട്. ഹെന്ന ഒരുപാട് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുന്നത്. അപ്പോൾ മുടിയിൽ ഹെന്ന പിടിക്കുന്ന സമയം കൊണ്ട് എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പണിയും നടക്കും, ഹെന്ന മുടിയിൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനൊരു അരമണിക്കൂറൊക്കെ വെക്കുള്ളൂ കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. എനിക്ക് തണുപ്പ് പറ്റാത്തതുകൊണ്ട് ഒരു അരമണിക്കൂറേ ഞാൻ വെക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഹെയർ കെയർ വീഡിയോസും ഒന്നും ചെയ്യാത്തത് കേട്ടോ. ഇപ്പോൾ തണുപ്പൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ഹെയർ കെയർ വീഡിയോസൊക്കെ ഞാൻ ഇനി ചെയ്യാം. അപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഞാൻ കഴുകുകയാണ്. കഴുകുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മുടി നന്നായിട്ട് കുതിർത്തിട്ട് വേണം കേട്ടോ കൈ കൊണ്ട് മസാജ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരുപാട് മുടി പൊഴിഞ്ഞു പോകും. പിന്നെ കൂടുതലായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് ബക്കറ്റ് ഹെയർ വാഷൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഹെന്ന നമ്മുടെ മുടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ താരൻ്റെ ഇച്ചിങ്ങിൻ്റെ പ്രശ്നമൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്ന് വേഗം കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം 1:30 ആയിട്ടുണ്ട്. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അത് വേഗം ഞാൻ തിളപ്പിച്ച് ഊറ്റി. അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് സാമ്പാറുണ്ട്, പിന്നെ രാവിലത്തെ ഗ്രീൻ പീസ് കറിയുണ്ട്, പിന്നെ അമ്മ കുറച്ച് ക്യാരറ്റ് തോരനും തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ തൈരുണ്ട്, 2 പച്ചമുളകല്ല കാന്താരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.